ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ ഒരു ശവപ്പറമ്പിലേക്ക് പോയി. മനുഷ്യരുടെ ശവപ്പറമ്പല്ല, ഉറുമ്പുകളുടെ ശവപ്പറമ്പ്. ഒരു ഭാഗം വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ നൂറുകണക്കിന് ഉറുമ്പുകളുടെ ശവങ്ങൾ കിടക്കുന്നു. എന്നാൽ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഈ ശവങ്ങൾക്കിടയിലൂടെ നീങ്ങുന്ന ജീവനുള്ള ഉറുമ്പുകളുണ്ട്. അവർ ഈ ശവങ്ങളെ കണ്ട് പേടിച്ചില്ലേ? ഇവരെ പോലെ അവരും ചത്തുപോകും എന്ന് ഭയപ്പെട്ട് അവിടുന്ന് ഓടിയില്ലേ? ഒരു കാര്യം മനസ്സിലായത് ഇതാണ്, ഈ ഉറുമ്പുകൾക്ക് അറിയാം, എങ്ങനെയോ അതിനറിയാം, this is my life purpose, ഇതാണ് എൻ്റെ ജീവൻ്റെ ഉദ്ദേശം. ജീവിച്ചാലും മരിച്ചാലും മരിക്കുന്നത് വരെ ഈ കാര്യം ചെയ്യുക, പോകുക, അടങ്ങിയിരുന്നിട്ട് കാര്യമില്ല. അതിന് മനസ്സിലായി ഏതായാലും മരിക്കും, ഒരിക്കൽ മരിക്കും. അപ്പോൾ മരണത്തെ പേടിച്ച് ഓടിയിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ മരണത്തെ പേടിച്ച് ഓടാതെ ഇരിക്കേണ്ട കൂട്ടർ ആരാണ്? നമ്മളല്ലേ. നമുക്ക് പ്രസംഗിക്കുവാൻ ഇഷ്ടമാണ്. അതെ, ഡേവിഡ് ലിവിങ്സ്റ്റണെ പറ്റി പ്രസംഗിക്കുവാൻ ഇഷ്ടമാണ്, ജിം എലിയറ്റിനെ പറ്റി പ്രസംഗിക്കുവാൻ ഇഷ്ടമാണ്, സാധു സുന്ദർ സിംഗിനെ പറ്റി, കുക്ക് സാഹിബിനെ പറ്റിയൊക്കെ പ്രസംഗിക്കുവാൻ ഇഷ്ടമാണ്. രക്തസാക്ഷികളെ പറ്റി, സ്തിഫാനോസിനെ പറ്റിയൊക്കെ വാതോരാതെ ഞാൻ പ്രസംഗിക്കും. പക്ഷെങ്കിൽ മരണം കാണുമ്പോൾ മരണമൊന്നും വേണ്ട, ഒരല്പം പൊടിയോ തണുപ്പോ ഒരല്പം ചൂടോ ഒക്കെ കണ്ടാൽ മതി. എവിടെയെങ്കിലും ആരെങ്കിലും ഒരല്പം മർദ്ദനമേറ്റു എന്ന് കേട്ടാൽ മതി, എൻ്റെ യാത്രകളൊക്കെ അവസാനിക്കുകയാണ്. ഈ ഉറുമ്പുകളുടെ യാത്ര ചിന്തിപ്പിച്ചു സത്യം പറഞ്ഞാൽ. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ നമ്മളുടെ കൂട്ടത്തിൽ? ഒരു പുസ്തകം വായിച്ചതോർത്തു. ഇംഗ്ലണ്ടിലെ മെത്തഡിസ്റ്റ് ചർച്ച് വെസ്റ്റ് ആഫ്രിക്കയിലേക്ക് മിഷണറിമാരെ അയക്കുമായിരുന്നു. വായിച്ചതിങ്ങനെയാണ്: പോയതിലെല്ലാവരും ഇരുപത്തിനാല് മാസത്തിനകം പെട്ടിയിൽ മടങ്ങി വരും, ശവപ്പെട്ടി. അപ്പോൾ അവരൊരു തീരുമാനമെടുത്തു, ഇനി ആളെ അയക്കണ്ട. നോ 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 നോ, അതല്ല അവരെടുത്ത തീരുമാനം. ഇതാണ്: ഇനി നമ്മൾ ആളെ അയക്കുമ്പോൾ, ഇനി നമ്മൾ സുവിശേഷകരെ അയക്കുമ്പോൾ അവരുടെ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് പെട്ടിയിലായിരിക്കില്ല, ശവപ്പെട്ടിയിലായിരിക്കും. കാരണം ഇരുപത്തിനാല് മാസത്തിനകം ഒരു ശവപ്പെട്ടി തയ്യാറാക്കണം. അത് വേണ്ട, ശവപ്പെട്ടി ഇവിടെ നിന്ന് തന്നെ കൊടുത്തു വിടാം.
ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, പോയ എല്ലാവരും മൃതദേഹങ്ങളായി തിരിച്ചു വന്നെങ്കിലും മെത്തഡിസ്റ്റ് ചർച്ചിന് എപ്പോഴും ആളുകളെ അയക്കുവാൻ ഉണ്ടായിരുന്നു. എന്താണ് കാരണം? സഭ പഠിപ്പിച്ചു, മാതാപിതാക്കൾ പഠിപ്പിച്ചു, മരണത്തിലിരിക്കുന്നവരെ രക്ഷിക്കേണ്ടത്, അവരുടെ അടുക്കിലേക്ക് പോകേണ്ടത് ആവശ്യമാണ്, അത്യാവശ്യമാണ്, ഉത്തരവാദിത്തമാണ്, ലൈഫ് പർപ്പസാണ്, വിളിയാണ്, തിരഞ്ഞെടുപ്പാണ്, സഭയുടെ ഉദ്ദേശം അതാണ്. അത് പഠിപ്പിച്ചപ്പോൾ യൗവനക്കാർ മരിക്കുവാൻ ശവപ്പറമ്പിലേക്ക് പോകുവാൻ തയ്യാറായി. ജിം എലിയറ്റ് താനും തന്നെ നാല് കൂട്ടുകാരും കൊല ചെയ്യപ്പെട്ടു മിഷൻ മിഷൻ പറമ്പിൽ. എന്താണ് സംഭവിച്ചത്? തൻ്റെ വിധവമാർ ഓടിപ്പോയി. അല്ല, അവർ ഓടി. എവിടേക്ക് ഓടി? എവിടെയാണോ തങ്ങളുടെ ഭർത്താക്കന്മാരെ കൊന്നത് സുവിശേഷ നിമിത്തം, അവിടേക്ക് അവർ ഓടി. ഒരു പുസ്തകത്തിൽ വായിച്ചത് ഇങ്ങനെയാണ്: ജിം എലിയറ്റിന്റെ കൂട്ടുകാരനെ കൊന്ന മനുഷ്യൻ ആരെയാണോ താൻ കൊന്നത്, ആ മനുഷ്യന്റെ മകന് സ്നാനം കൊടുത്തു. അയാൾ വിശ്വാസിയായി, ദൈവദാസനായി. താൻ ആരെ കൊന്നോ അദ്ദേഹത്തിൻ്റെ മകനെ സ്നാനപ്പെടുത്തി. ഇതൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നത്? ശവപ്പറമ്പിലേക്ക് പോകുവാൻ തയ്യാറാകുമ്പോൾ. പ്രസംഗിക്കുവാൻ തയ്യാറാകുമ്പോഴല്ല, പ്രവർത്തിക്കുവാൻ തയ്യാറാകുമ്പോൾ. ദൈവമേ, ഉറുമ്പുകൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ എന്താണ് ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്? വളരെ പവർഫുള്ളായിട്ടുള്ളൊരു വാക്യമുണ്ട്. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യത്തിൽ, ആവോ ഹം ഛാവനി കെ ബാഹർ ജാക്കർ യേശു മസീഹ് കാ നിന്ദാ സഹേ. പാളയത്തിന് പുറത്തേക്ക് പോയി കഷ്ടമനുഭവിക്കുക. ഇംഗ്ലീഷിൽ ഇ എസ് വി വേർഷനിൽ അത് വളരെ പവർഫുള്ളാണ്. That's why we should we should we should. നമുക്ക് ഗ്രാമർ അറിയാം, എനിക്ക് ഗ്രീക്ക് അറിയാം, മൂലഭാഷ അറിയാം. പക്ഷെങ്കിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് വളരെ സിമ്പിളാണ് എനിക്ക് മനസ്സിലാകണമെങ്കിൽ. We should go outside, not inside, not inside. ചർച്ചിൻ്റെ അകത്തു മാത്രം ഇരുന്നാൽ നോ, ശവങ്ങൾക്ക് ജീവൻ വയ്ക്കില്ല. ദൈവം പറഞ്ഞു, എസക്കിയേലേ, നീ പോകേണ്ടത് അസ്ഥികളുടെ താഴ്വരയിലേക്കാണ്. അവിടെ മരിച്ച അസ്ഥികളാണ്, ജീവനുള്ളവരല്ല. മരിച്ച അസ്ഥികൾ, അസ്ഥികൾ, അസ്ഥികളുടെ താഴ്വര. അവിടേക്ക് പോകാൻ ആരുണ്ട്? പേരുള്ളിടത്ത്, പ്രശസ്തിയുള്ളിടത്ത്. അതെത്ര ദൂരമാണെങ്കിലും, അത് ആറു മാസത്തേക്കാണെങ്കിലും ഒരു വർഷത്തേക്കാണെങ്കിലും മൂന്ന് വർഷത്തേക്കാണെങ്കിലും മുപ്പത് വർഷത്തേക്കാണെങ്കിലും പോകുവാൻ എനിക്കിഷ്ടമാണ്. പക്ഷെങ്കിൽ അസ്ഥികളുടെ താഴ്വരയിലേക്ക് മരണത്തിൻ്റെ താഴ്വരയിലേക്ക് ഉറുമ്പുകൾ പോയല്ലോ. എന്താ കാരണം? അവർക്ക് മനസ്സിലായി, ജീവിച്ചാലും മരിച്ചാലും ഇതേ ഉള്ളു കാര്യം, ചെയ്യാൻ ഇതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ കർത്താവും ഇതല്ലേ പറഞ്ഞത്? You we should go outside the camp to Jesus and share in his disgrace. We പത്താം ക്ലാസ് പാസ്സാകാത്തവരല്ല, ഡോക്ടറേറ്റ് ഉള്ളവർ, എം ടി എച്ച് ഉള്ളവർ, മിനിസ്ട്രിയിൽ വളരെ തിരക്കുള്ളവർ, ആയിരം പേർ അംഗങ്ങളുള്ള അംഗങ്ങളായുള്ള സഭയുടെ പാസ്റ്ററായവർ, അവർ പോകണം. പൗലോസിന് അറേബ്യയിലേക്ക് പോകാമായിരുന്നെങ്കിൽ, ഫിലിപ്പോസിന് നിർജ്ജന പ്രദേശത്തേക്ക് പോകുമാ പോകാമായിരുന്നെങ്കിൽ, ദാനിയേലിന് സിംഹക്കൂട്ടിലേക്ക് പോകാമായിരുന്നെങ്കിൽ, ശദ്രക് മേശക് അബേദ്നെഗോവിന് തീച്ചൂളയിലേക്ക് പോകാമായിരുന്നെങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളാരും, ഞാൻ അത്ര വലിയവനൊന്നുമല്ല. എൻ്റെ വിളി ഇതാണ്, വി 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 അയക്കുവാനല്ല, പോകുവാൻ. We should send, no, we should go. I should give some money, no, that's not the only calling. I must go. I must go for a week, no, I must go. I must go. യേശുവിൻ്റെ അടുക്കൽ പോകണം. ദാ യേശു അവിടെ നിന്നെന്നെ വിളിക്കുകയാണ്. I must go to Jesus, to Jesus. Why? എന്തിനാ? വലിയ ആളാകാനോ? നോ. ഏ വലിയ പേരുണ്ടാക്കാനോ? അല്ല. To share in his disgrace, disgrace, disgrace. അതിൽ തുപ്പലുണ്ട്, ആട്ടിപ്പായിക്കലുണ്ട്, ഏകാന്തതയുണ്ട്, അടിയുണ്ട്, മരണമുണ്ട്. ക്രൂശ്, ക്രൂശിലെ ഏറ്റവും നിന്ദിതമായ മരണം. അതൊക്കെ ആർക്ക് വേണം? എനിക്ക് ക്രൂശ് വേണ്ട, എനിക്ക് പേര് മതി, എനിക്ക് പ്രശസ്തി മതി, എനിക്ക് സൗകര്യങ്ങൾ മതി, എനിക്ക് കൊട്ടാരം മതി, എനിക്ക് പണം മതി, എനിക്ക് ക്രൂശ് വേണ്ട. പക്ഷെ ദൈവത്തിൻ്റെ വചനം പറയുന്നു, നീ മരണ നിഴലിൻ്റെ ആ താഴ്വരയിലേക്ക് പോകണം, നീ ആ ശവപ്പറമ്പിലേക്ക് പോകണം. നീ അവിടെ പോയാൽ നിനക്ക് മരണമുണ്ടാകും, പക്ഷെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, വിക്ടറിയുണ്ട്. ദൈവത്തിൻ്റെ മഹത്വം അവിടെയാണ് വെളിപ്പെടുന്നത്. Shall we go or shall we wait? Shall we wait indefinitely or shall we go? It's our decision.
യേശു അവിടെയാണ്. ഓർത്തുകൊള്ളണം, ഞാനും നിങ്ങളും ഓർത്തുകൊള്ളണം. യേശു അവിടെ കാത്തിരിക്കുകയാണ്. യേശു അവിടെ കാത്തിരിക്കുകയാണ്. അപ്പച്ചൻ്റെ ജന്മദിനം ആഘോഷിച്ചല്ലോ, അപ്പച്ചനില്ലാതെ ഈ എല്ലും തോലുമായി അപ്പച്ചനെ ആർക്ക് വേണം? നമുക്ക് വലിയ ഹോട്ടലിൽ ആഘോഷിക്കാം അപ്പച്ചൻ്റെ ജന്മദിനം. അപ്പച്ചനില്ല. യേശുവില്ലാതെയാണോ നമ്മുടെ ആരാധനകൾ? യേശുവില്ലാതെയാണോ നമ്മുടെ ഓട്ടം? യേശു കാത്തു നിൽക്കുകയാണ് വെളിയിൽ. അതെ, അവിടേക്ക് പോകാൻ ആരെങ്കിലും ഉണ്ടോ? കർത്താവ് ചോദിക്കുകയാണ് എന്നോട്, നമ്മൾ ഓരോരുത്തരോടും. God bless you.